അക്കൗണ്ട് കൊടുക്കാതിരുന്നാൽ മതിയായിരുന്നു. ഇപ്പോഴാണെങ്കിൽ 3 ദിവസമായി അക്കൗണ്ട് അവൻ കളിച്ചിട്ട് തരാന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട്. അവൻ സ്കാമാക്കി കൊണ്ടുപോയതാണ്. അത് വല്ലതും ചെയ്താന്ന് പോലും അറിയത്തില്ല. പാസ്വേഡ് വല്ലതും ചേഞ്ച് ആക്കിയെങ്കിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. എനിക്ക് അവൻ എന്ത് ചെയ്തെന്ന് പോലും അറിയത്തില്ല.
വീഡിയോ കാണുന്ന എല്ലാവരും കഴിവതും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് അതിലൂടെ ഒന്നും നഷ്ടപ്പെടാനില്ല, പക്ഷെ ഞങ്ങൾക്ക് അതൊരു വലിയ പ്രോത്സാഹനമായിരിക്കും.
ആ, നീ ആരാണ്ടാ? നീ കുറേ നേരമായിട്ട് ഇൻവിറ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ. ഞാനാണെങ്കിൽ അതൊന്നും ശ്രദ്ധിച്ചില്ല. അപ്പൊ എന്റെ കൈ കൊണ്ട് അറിയാതെ അപ്സെറ്റ് ആയപ്പോഴേക്കും നീ ഗ്രൂപ്പിലോട്ട് വന്നേ.
അത് പിന്നെ ബ്രോ, ഞാൻ കുറേ നേരമായി ബ്രോയ്ക്ക് ഇൻവിറ്റ് അയക്കണത്. അതൊരു കാര്യം ചോദിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇൻവിറ്റ് ഇത്രയും നേരം അയച്ചുകൊണ്ടിരുന്നത്.
കാര്യമാടാ നിനക്ക് എന്നോട് പറയാനുള്ളത്?
ബ്രോ, ഞാൻ പിന്നെ അത് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രോ എന്നെ വല്ലതും പറയുക എന്നുള്ളൊരു പേടിയുണ്ട് ബ്രോ. അതുകൊണ്ടാണ് ഞാൻ പറയാതെ ഇരുന്നത്.
ലോടാ, നീ എന്താണെങ്കിലും അത് പറയടാ. പറഞ്ഞാലല്ലേ എനിക്ക് എന്താണെന്നെങ്കിലും ഒന്ന് മനസ്സിലാക്കാനെങ്കിലും പറ്റത്തുള്ളൂ.
ബ്രോ, ബ്രോയുടെ അക്കൗണ്ടിലാണെങ്കിൽ സാസ്കെ ബണ്ടിലൊക്കെ ഇല്ലേ ബ്രോ? എനിക്കാണെങ്കിൽ അനിമിയിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത് സാസ്കേനെയാണ് ബ്രോ. അപ്പൊ ഫ്രീ ഫയറിൽ ഈ ബണ്ടിൽ വന്നപ്പോൾ എനിക്ക് എടുക്കാനൊന്നും സാധിച്ചില്ല, ഡയമണ്ട് ഒന്നും ഇല്ലാത്ത കൊണ്ട്. അപ്പൊ ബ്രോയുടെ അക്കൗണ്ട് ആണെങ്കിൽ ഒരു ദിവസത്തെങ്കിലും എനിക്കൊന്ന് കളിക്കാൻ തരാൻ പറ്റുമോ ബ്രോ?
അക്കൗണ്ടും കാര്യങ്ങളൊക്കെ കളിക്കാൻ തരും. അന്നേരം അക്കൗണ്ടും കാര്യങ്ങളൊന്നും കളിക്കാനൊന്നും തരാൻ പറ്റില്ലടാ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അക്കൗണ്ടിലാണെങ്കിൽ എന്തുവാ മന്ത്ലി ഒരാഴ്ചയോളം ഉണ്ട്, പിന്നെ എന്തുവാ വീക്കിലിയും കാര്യങ്ങളും ഉണ്ട്. കൂടാതെ എൻ്റെ അക്കൗണ്ടിൽ ഇപ്പൊ 3000 സംതിങ് ഡയമണ്ടും കാര്യങ്ങളൊക്കെ കിടക്കുവാണ്. അപ്പൊ ഞാൻ എങ്ങനെ തരാനായിട്ടാണ്ടാ? നീ തന്നെ പറ. കാരണം നിന്നെ എനിക്ക് അറിയാ കൂടിയില്ല. നീ എങ്ങാനും എൻ്റെ കയ്യിൽ അക്കൗണ്ട് മേടിച്ചിട്ട് എനിക്ക് തിരിച്ച് തന്നില്ലെങ്കിലോ? അങ്ങനെയൊക്കെ കുറെ ഉള്ളതുകൊണ്ട് എനിക്ക് തരാനായിട്ട് പറ്റുമെന്ന് തോന്നുന്നില്ലടാ.
ബ്രോ, ചുമ്മാ ഒന്നും കളിക്കാൻ വേണ്ട ബ്രോ. ബ്രോയ്ക്ക് ഞാനാണെങ്കിൽ ഒരു 4 വീക്കിലിയും കാര്യങ്ങളൊക്കെ എടുത്തു തരാം ബ്രോ. അക്കൗണ്ട് തരാൻ പറ്റില്ലെന്ന് മാത്രം ഒന്ന് പറയല്ലേ ബ്രോ. കാരണം എനിക്ക് സാസ്കെ ബണ്ടിലിട്ട് കളിക്കണമെന്ന് അത്രക്ക് ആഗ്രഹം ഉള്ളതുകൊണ്ടാ ബ്രോ ഞാൻ ചോദിച്ചത്. ബ്രോയ്ക്ക് ഒരു 4 വീക്കിലിയും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്ത് തരാം ബ്രോ. പ്ലീസ് ബ്രോ, അക്കൗണ്ട് ഒന്ന് കളിക്കാൻ തന്നെ ബ്രോ. ഒരു ദിവസത്തേക്ക് മതി ബ്രോ, പ്ലീസ്.
4 വീക്കിലിയും കാര്യങ്ങളൊക്കെ എടുത്തു തരാമെന്നോ ബ്രോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ബ്രോയ്ക്ക് ഒരു ദിവസത്തേക്ക് മാത്രം കളിക്കാനായിട്ട് തരാം ബ്രോ. അതിൽ കൂടുതൽ പറ്റത്തില്ല ബ്രോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ എക്സാം എല്ലാം കഴിഞ്ഞല്ലോ. എക്സാം കഴിയണ മുമ്പാണെങ്കിൽ ഞാൻ ഒരു പക്ഷേ ഒരു ഒരാഴ്ചത്തേക്ക് വല്ലതും കളിക്കാനൊക്കെ തന്നേനെ. ഇപ്പൊ ആണെങ്കിൽ എക്സാം ഒക്കെ ഓവറായി. അതായത് ഇനി മൊത്തം 2 മാസം അവധിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പത്തേക്കും പിന്നെ കുഴപ്പമൊന്നും ഇല്ലല്ലോ ബ്രോ. അപ്പൊ ബ്രോയ്ക്ക് വേണമെങ്കിൽ ഒരു ദിവസത്തേക്ക് മാത്രം ഞാൻ ഒന്ന് കളിക്കാൻ തരാം ബ്രോ. പക്ഷേ എനിക്ക് 4 വീക്കിലിയും കാര്യങ്ങളൊക്കെ എടുത്തു തരുമല്ലോ.
ബ്രോ, ഒരു ദിവസത്തേക്ക് മതി ബ്രോ. ബ്രോ ആണെങ്കിൽ അക്കൗണ്ടിന് ഐഡിയും പാസും വാട്സപ്പിൽ ഇട്ട് തന്നേക്ക് ബ്രോ എന്നാ.
ആടാ, അക്കൗണ്ടിന് ID pass ഞാൻ വാട്സപ്പിൽ ഇട്ട് തരാം. നീ വാട്സപ്പിൽ വാ.
3 days later.
അവനാണെങ്കിൽ അക്കൗണ്ടും കാര്യങ്ങളും മേടിച്ചോണ്ട് പോയിട്ട് ഇതുവരെ തന്നിട്ടുമില്ല. എനിക്കാണെങ്കിൽ അക്കൗണ്ടിലാണെങ്കിൽ ലോഗിൻ ചെയ്യാൻ നോക്കിയിട്ടാണെങ്കിൽ പറ്റണമില്ല. അവനാണെങ്കിൽ ഫുള്ള് മാറ്റി, പാസ്വേഡ് മാറ്റി, എല്ലാം മാറ്റി. അവൻ സ്കാം ആക്കിക്കൊണ്ട് ഞാൻ ഈ അക്കൗണ്ടിൽ തന്നെ കളിക്കേണ്ടി വരുമെന്ന് പറയുമ്പോൾ എനിക്ക് എന്തോ പോലെ. കാരണം ഇത്രയും നല്ല സാസ്കെ ബണ്ടിലും നല്ല ഗൺ കളക്ഷനൊക്കെ ഉള്ള അക്കൗണ്ടും കാര്യങ്ങളൊക്കെ നിമിഷ നേരം കൊണ്ടാണ് അവൻ തൂക്കിക്കൊണ്ട് പോയത്. എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. ഇതൊരു കെണിയാണെന്ന് പോലും എനിക്ക് മനസ്സിലാക്കാൻ പോലും പറ്റിയില്ല. എന്തായാലും നമ്മുടെ കൂട്ടുകാരൻ ഓൺലൈനിൽ നിൽക്കുന്നുണ്ട്. നമുക്ക് അവനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇൻവൈറ്റ് ചെയ്ത് നോക്കാം.
നീ എന്തിനാണ് ഈ
അക്കൗണ്ടിൽ കളിക്കണ നിന്റെ മറ്റേ അക്കൗണ്ട് ഉണ്ട്, ആ 66 ലെവലും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു അക്കൗണ്ട് ഉണ്ടായിരുന്നല്ലോ, ആ അക്കൗണ്ട് ഉണ്ട് നിന്റെ?
പിന്നെ ഒരുത്തനാണെങ്കിൽ ഗ്രൂപ്പിലോട്ട് ഇൻവൈറ്റ് ഇട്ടുകൊണ്ടിരുന്നപ്പോഴേക്ക് ഞാൻ അറിയാതെ കൈ കൊണ്ട് കയറ്റിയടാ. കയറ്റിയപ്പോഴേക്ക് ഇവൻ പറഞ്ഞു ഇവൻ്റെ കയ്യിൽ സാസ്കെ ബണ്ടിലില്ല, ആനിമി ഫാനാണ്, അപ്പൊ സാസ്കെയാണ് അവന്റെ ഫേവറേറ്റ് ക്യാരക്ടർ. അപ്പൊ അവനാണെങ്കിൽ ഈ അക്കൗണ്ട് ഒന്ന് കളിക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ അവനാണെങ്കിൽ എന്തുവാ 4 വീക്കിലിയും കാര്യങ്ങളൊക്കെ എടുത്തു തരാന്ന് പറഞ്ഞു. അപ്പൊ ഞാനോർത്ത് ഓ ഈ ഒരു ദിവസം കളിക്കാൻ കൊടുക്കാന്ന് ഓർത്താ. ഞാൻ ഒരു ദിവസം എന്ന് പറഞ്ഞപ്പോ തന്നെ അവൻ പറയുകയും ചെയ്ത് ഒരു ദിവസം മതി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവന് കൊടുത്തടാ. കൊടുത്ത് ഇനി ഒരു ദിവസം കഴിഞ്ഞ് കയറാൻ നോക്കുമ്പോ അക്കൗണ്ടിലാണെങ്കിൽ കയറാൻ പറ്റണില്ലടാ. മൊത്തം മാറ്റി അവൻ പാസ്വേഡും എല്ലാം മാറ്റി കളഞ്ഞ്. ഇനി എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയത്തില്ല.
നീ എന്തിനാണ് കണ്ട ന്യൂബുകൾക്കൊക്കെ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ പോയത്? അതുകൊണ്ടല്ലേ ഇപ്പൊ നിനക്ക് ഈ അവസ്ഥയും കാര്യങ്ങളൊക്കെ വന്നത്. നീ എന്തിനാ ചുമ്മാ അവന് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ 4 വീക്കിൽ കിട്ടുമെന്ന് ഓർത്താണോ നീ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുത്തത്? എടാ, നിന്റെ എത്ര രൂപ മേളിലുള്ള അക്കൗണ്ടാണ് നീ ഒരു 4 വീക്കിലേക്ക് മാത്രമായിട്ട് നീ കൊടുത്തു കളഞ്ഞ വെറുതെ. എടാ, എന്തെങ്കിലും ഉഡായിപ്പാണെന്ന് പോലും നിനക്ക്.
എടാ അത് പിന്നെ 4 വീക്കിലി എന്ന് കേട്ടപ്പോ ഞാൻ എന്തോ പോലെ ആയിപ്പോടാ. എൻ്റെ കയ്യിലാണെങ്കിൽ ടോപ്പപ്പ് ചെയ്ത് ഇപ്പൊ പൈസ എല്ലാം ഓൾറെഡി കഴിഞ്ഞു. അപ്പൊ 4 വീക്കിലിയും കൂടി കിട്ടിയേച്ചെങ്കിൽ നല്ലതല്ലേടാ, ഒരു കുറച്ചും കൂടി ഡയമണ്ട്സ് കൂട്ടാലോ. ഞാൻ അതോർത്തിട്ടാണ് അവന് അക്കൗണ്ടും കാര്യങ്ങളും കൊടുത്തത്. പക്ഷെ ഇങ്ങനെ ഒരു ചതി ഉണ്ടാന്ന് ഞാൻ ഓർത്ത പോലും ഇല്ലടാ. ഇനി എന്ത് ചെയ്യാൻ പറ്റുമെന്ന് അറിയത്തില്ല.
എടാ, ഇനിയൊന്നും ചെയ്യാൻ പറ്റത്തില്ലടാ. അക്കൗണ്ടും കാര്യങ്ങളൊന്നും തിരിച്ചു കിട്ടത്തില്ല. അവൻ ID pass എല്ലാം മാറ്റിക്കാണും. ഇനി ഞാൻ നിന്നെ പോലെ ന്യൂബ് ഡ്രസ് ഇട്ടിട്ട് നമുക്കിനി പഴയ പോലെ ഗെയിമൊക്കെ കളിച്ചു തുടങ്ങാം.